Aiwa Silks, Kasaragod, Kanhangad, Mangalore.
രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായി മുൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗ് അഞ്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. മൻമോഹൻ സിംഗിന്റെ ഈ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമല സീതാരാമൻ നടത്തിയ വാർത്താ സമ്മേളനം. ജി എസ് ടി നിരക്ക് കുറച്ച് പുനഃക്രമീകരിക്കുക, കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുക, ഗ്രാമീണ മേഖലയുടെ ഉപഭോഗശേഷി വർദ്ധിപ്പിക്കുക, ബാങ്കുകൾ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് കൂടുതൽ പണം ലഭ്യമാക്കുന്നതിലൂടെ ടെക്സ്റ്റൈൽ, ഓട്ടോ, ഇലക്ട്രോണിക് തുടങ്ങിയ മേഖലകളിലേക്ക് കൂടുതൽ വായ്പകൾ ലഭ്യമാക്കുക, അമേരിക്ക ചൈന വ്യാപാര യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ കയറ്റുമതി മേഖലയെ കണ്ടെത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളായിരുന്നു മൻമോഹൻ സിംഗ് മുന്നോട്ട് വെച്ചത്. ഭവന നിർമ്മാണ മേഖലയ്ക്ക് ഊന്നൽ നൽകി ഭവന പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നതിന് പത്തായിരം കോടി രൂപയുടെ പ്രത്യേക വിൻഡോ അനുവദിച്ചതിലൂടെ നിർമല സീതാരാമൻ മൻമോഹൻ സിംഗിന്റെ ഉപദേശം സ്വീകരിച്ചതായി കണക്കാക്കാം. കേന്ദ്ര സർക്കാരിന് മുന്നിൽ മൻമോഹൻ സിംഗ് വെച്ച ഉപദേശങ്ങളിൽ മൂലധനം ഉണ്ടാകുന്നതിനായി ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. രാജ്യത്തെ സാമ്പത്തിക വളർച്ച പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള മൂലധനം രൂപീകരണത്തിനായി ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കണമെന്നും ടെക്സ്റ്റൈൽസ്, ഓട്ടോമൊബൈൽ, ഇലക്ട്രോണിക്സ്, മിതമായ നിരക്കിൽ ഭവന നിർമ്മാണം തുടങ്ങിയ പ്രധാന മേഖലകളെ സർക്കാർ പുനരുജ്ജീവിപ്പിക്കണമെന്നായിരുന്നു മൻമോഹൻ സിംഗ് പറഞ്ഞത്. ഇതിനു പുറമെ കയറ്റുമതിക്ക് വായ്പ നൽകുന്ന ബാങ്കുകൾക്ക് ഉയർന്ന ഇൻഷുറൻസ് പരിരക്ഷ, ജനുവരി ഒന്ന് മുതൽ തുണി കയറ്റുമതിക്കായി പുതിയ പദ്ധതി, വിമാനത്താവളത്തിലെ സമയം കുറയ്ക്കുന്നതിനുള്ള കർമ്മ പദ്ധതി എന്നിവ ഉൾപ്പെടുത്താനും സർക്കാർ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ മൻമോഹൻ സിംഗ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. മൻമോഹൻ സിംഗ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ കാഴ്ചപ്പാടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികൾ പലതും പരിഗണിക്കുമ്പോൾ സീതാരാമന്റെ നടപടികൾ ഡോക്ടർ മൻമോഹൻ സിംഗ് മുന്നോട്ട് വെച്ചതിന് സമാനമാണ്. News desk, public Kerala.